ഏകശ്ലോക രാമായണം. അധ്യാത്മരാമായണത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ് ഏകശ്ലോക രാമായണം. ഒരിക്കൽ ഭരതൻ ഹനുമാനോട് താൻ രാമരാവണ യുദ്ധം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഹനുമാൻ ശ്രീരാമൻ്റെ വനവാസം തൊട്ട് രാവണവധം വരെയുള്ള കാര്യങ്ങൾ ഒറ്റ ശ്ലോകത്തിൽ ചൊല്ലിക്കൊടുത്തു. അങ്ങനെയാണ് ഏകശ്ലോക രാമായണം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. നിത്യേനയുള്ള ഇതിൻ്റെ ജപം ദുഃഖങ്ങളും ദുരിതങ്ങളുമകന്ന് മോക്ഷപ്രാപ്തി ലഭിക്കുവാൻ പ്രാപ്തമാക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാമായണ പാരായണം സാധിക്കാത്തവർക്ക് നിത്യേന ഏകശ്ലോക രാമായണം ജപിച്ചാൽ സമ്പൂർണ്ണ രാമായണം പാരായണം ചെയ്തതിൻ്റെ ഫലപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏകശ്ലോക രാമായണം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പശ്ചാദ്രാവണകുംഭകർണഹനനം ഏതദ്ധി രാമായണം. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ഒരിക്കൽ രാമൻ വനത്തിലേക്ക് പോയി. മാൻപേടയെ പിന്തുടർന്നു. സീത അപഹരിക്കപ്പെട്ടു. ജടായുവിൻ്റെ മരണം സംഭവിച്ചു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലി വധിക്കപ്പെട്ടു. സമുദ്രം തരണം ചെയ്തു. ലങ്ക ദഹിക്കപ്പെട്ടു. തുടർന്ന് രാവണനും കുംഭകർണനും കൂടി വധിക്കപ്പെട്ടു. ഏവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ.